കാര്യം പറയാനാ വന്ന് കേറിയെ തിരക്കിറങ്ങിയത് വരണവഴി ഞാൻ അച്ഛനെ കണ്ടു ജംഗ്ഷനിൽ വെച്ച് എത്രയായാലും സേതുവിന്റെ പെങ്ങടെ കെട്ടിയവനല്ലേ ഞാൻ ആ ഒരു ബഹുമാനം വേണ്ടേ സ്നേഹത്തോടെ ഒരു ഒരു അച്ഛൻ എന്ത് ലൂട്ടി ദേ കാര്യം ഞാൻ സേതുനോട് പറയാം ഇഷ്ടമില്ലാത്തടത്ത് പറ്റിക്കൂടുന്ന ടൈപ്പ് അല്ല ഇരമണൻ അഭിമാനം വിറ്റ് തിന്നുന്നവനല്ല അടുത്ത വണ്ടിക്ക് തന്നെ തിരിച്ചു പോകണമെന്ന് കരുതിയതാ പിന്നെ സേതുവിന്റെ അമ്മയൊക്കെ ആലോചിച്ചപ്പോ അത് ചെയ്യാൻ മനസ്സ് വന്നില്ല രമണൻ അതെനിക്ക് അറിഞ്ഞൂടെ നീ എങ്കിലും കൂടെ ബാക്കി എല്ലാവരും എന്നെ ജോലി മുണ്ട് മുറുക്കി പട്ടിണി കിടക്കാം ചെയ്ത് മേലുദ്യോഗസ്ഥന്മാർ ഭരിക്കാൻ വന്നാൽ എന്നിട്ട് തരുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ് ഉലുവ നമുക്കത് സീർട്ട് വലിക്കാൻ തകിയോ നമുക്ക് മാസം ഒരു പതിനായിരം രൂപ കിട്ടുന്ന ജോലി വേണം തോറ്റ വിഷയം പിന്നെ എഴുതിയില്ലേ എന്തേ വല്ല കളക്ടർമാരുടെയോ ചീഫ് സെക്രട്ടറിമാരുടെയോ ഒഴിവുണ്ടായിരുന്നു